തലവൻ സിനിമയുടെ തിരക്കഥാകൃത്ത് ശരത് പെരുമ്പാവൂരിനെ അനുമോദിച്ച് കേരള പോലീസ് അസോസിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുമോദന യോഗം ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഫവ് സക്സേന ഐ പി എസ് उद्घाटनिफॉर्म टू एनिथिंगिंग पर्टिक्युलरली विच हॅज बीन केरला इट इज वेरी डिफिकल्ट टू फाईंड इव्हन अ सिंगल फॉट देच गुड रिसर्चकोर्स Right from uh, dialogue delivery to the acting to direction, I mean, everything is so perfect that we feel that it is like our own life, which is which we are portraying. So that is very one of the, and of course, the cast is very good. CB Thomas was with me previously, and uh, Asif's movies I have seen previously also. and I wish him all the best. The entire team, they have done a wonderful work, and my, particularly, my guy, Sharat. He is outstanding so again we wish wish all all the best and for organizing this function i wish, uh, all my congratulations to kerala police association തലവൻ ടീം അംഗങ്ങൾക്കും ആലുവ ട്രാഫിക് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന ശരത്തിനും സ്നേഹാദരവ് എന്ന പേരിൽ ആലുവ ഡി പി ഒ കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ കെ പി എ ജില്ലാ പ്രസിഡന്റ് പി എ ഷിയാസ് അധ്യക്ഷത വഹിച്ചു ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന ഐ പി ഉദ്ഘാടനം ചെയ്തു എം വി സനിൽ ടി ടി ജയകുമാർ അരുൺ വിശം എന്നിവർ സംസാരിച്ചു ചടങ്ങിൽ എ ഡി എസ് പി ഇൻചാർജ് ജിൻസൻ ഡിവൈഎസ്പിമാരായ അബ്ദുൾ റഹീം വി എസ് നവാസ് രവീന്ദ്രനാഥ് നടന്മാരായ ആസിഫ് അലി കോട്ടയം നസീർ നിർമ്മാതാവ് അരുൺ നാരായണൻ സംവിധായകൻ ജിസ്ജോയ് എന്നിവർ പങ്കെടുത്തു